ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഓണം സ്പെഷ്യൽ ഓലനാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പോളം കുമ്പളങ്ങ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അത് ചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കനത്തിലാണ് അരിഞ്ഞേക്കുന്നത്. അതിലേക്ക് എരിക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാനിവിടെ നാലെണ്ണമാണ് എടുത്തേക്കുന്നത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും ചേർത്തിളക്കി അതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. നല്ലപോലെ ഒന്ന് വെന്തതിന് ശേഷം നമ്മൾ പയർ, വൻപയറാണ് പുഴുങ്ങിയത്, അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. തേങ്ങയുടെ രണ്ടാം പാലും ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം ഒന്ന് പറ്റി കുറുകി വരുന്ന സമയത്ത് തേങ്ങയുടെ ഒന്നാം പാൽ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിമെല്ലാം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുകയാണ്. രുചികരമായ ഓലൻ റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ കാണാം, ബൈ.